ചേട്ടാ, ഈ സ്വത്ത് തർക്കത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തന്നെ മുമ്പ് ഇതേപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇടുക്കിയിലെ ചീനിക്കുഴിയിൽ അത്തരമൊരു സംഭവം ഉണ്ടായി.
ഉം.
സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ഉറങ്ങിക്കിടന്ന മകനെയും മരുമോളെയും അവരുടെ രണ്ട് കുഞ്ഞിനെയും അതിക്രൂരമായ രീതിയിൽ ചുട്ടുകൊല്ലുകയാണ് ചെയ്തത്. ഇന്ന് ആ കേസിന്റെ വിധി വന്നായിരുന്നു. എന്തായിരുന്നു അതിന്റെ വിശദാംശങ്ങൾ?
ഹമീദ് അല്ലേ, അങ്ങനല്ലേ പേര്?
അതെ,
ഹമീദിന് വധശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. അതിക്രൂരമായിട്ടാണ് കൊന്നുകളഞ്ഞത്. ഹമീദിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? ജയിലിൽ പോയി മട്ടൻ കറി കഴിക്കണം. അതാണ്.
മൂന്ന് നേരവും ഇറച്ചിയും മീനും കൂട്ടി ഭക്ഷണം കഴിക്കുക.
മൂന്ന് നേരം ഇറച്ചി മീനും കൂട്ടി ഭക്ഷണം കഴിക്കണം. ഈ ചില വീടുകളിലൊക്കെ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്.
ഉം.
നമ്മൾ പുറമെ
പ്രായമായവർക്കാണ് അത്തരം ചില പ്രശ്നങ്ങൾ. ഈ കുഞ്ഞുങ്ങളെ പോലെയാണ് പ്രായമായ ആളുകൾ പെരുമാറുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ
അതേപോലെ ചില വാശിക്കാർ.
അല്ല, ഇത് കുഞ്ഞുങ്ങളെ പോലെ അല്ലല്ലോ പെരുമാറിയത്.
ഉം, ഇതതിലും മുകളിലാ.
ഇത് കുഞ്ഞുങ്ങളെന്തെങ്കിലും വികൃതിയൊക്കെ കാണിച്ച് അങ്ങനെ അങ്ങ് പോവും. ഇത് അതിക്രൂരമായി ചുട്ടുകൊന്നു. അത് വളരെ പ്ലാൻഡായിരുന്നു. അത് മാത്രമല്ല, ഇയാൾക്ക് ഇയാളുടെ പേരിൽ സ്വത്തുക്കളുണ്ട്. എന്നിട്ടാണ് ഇയാൾ ഈ സ്വത്തിന് വേണ്ടിയിട്ട് മകൻ എഴുതി കൊടുത്ത സ്വത്ത് തിരികെ വേണം, അതിന് വേണ്ടിയിട്ട് കോടതി കയറി ഇറങ്ങിയത്. എന്തായാലും നമുക്കതിലേക്ക് വരാം. തൊടുപുഴ അഡീഷണൽ ജില്ലാ കോടതിയാണ് ഹമീദിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ പിഴയടയ്ക്കണം. ചീനിക്കുഴി അലിയാക്കുന്നിൽ ഫൈസൽ മുഹമ്മദ്, അതാണ് മകൻ. മകൻ്റെ ഭാര്യ ഷീബ. രണ്ട് മക്കളുണ്ട്, മെഹർ, അസ്ന. മെഹറിന് പതിനാറ് വയസ്സ്, അസ്നയ്ക്ക് പതി പതിനാല് വയസ്സ്. ഈ നാല് പേരെയാണ് ചുട്ടുകൊന്നത്. പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊന്നുകളഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിനാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വത്ത് തർക്കം ചില വീടുകളിൽ അങ്ങനെയുണ്ട്. ഒരുമിച്ചൊക്കെ ആയിരിക്കും താമസം, പക്ഷേ രണ്ട് മുറിയിലായിരിക്കും. മുറിയൊക്കെ ഇങ്ങനെ ഇവിടെ ഒരാൾ പറയാം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പാടില്ല, നിങ്ങൾ അവിടെ തന്നെ താമസിച്ചോണം, പുറത്ത് വരാം, ഇതെൻ്റെ ടെറിട്ടറി.
ഉം, വേറൊരു കാര്യം, അയാൾ മകന് ഇഷ്ടദാനമായിട്ട് കൊടുത്ത സ്വത്താണ് പിന്നെ തിരികെ ചോദിക്കുന്നത്.
അതെ, ഇഷ്ടദാനമായിട്ട് കൊടുത്തതാണ്. അതുപോലെ രണ്ട് അടുപ്പിൽ പാചകം, അങ്ങനെയൊക്കെയുള്ള വീടുകളൊക്കെ ഉണ്ട്. അതുപോലെയാണ് ഇവിടെ. ഇയാൾ എല്ലായ്പ്പോഴും ഇങ്ങനെ സുഖജീവിതം നയിക്കാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യനാണ്. ശില്പ പറഞ്ഞ പോലെ മകന് ഇഷ്ടദാനമായിട്ടാണ് അമ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം, അമ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലവും വീടും കൊടുക്കുന്നത്. പക്ഷേ ഇത് കൊടുക്കുന്ന സമയത്ത് ഒരു ക്ലോസുണ്ട്. ഇയാൾക്ക് ഉപജീവനത്തിനുള്ള വിഹിതം നൽകണം, മരണം വരെ ഉപജീവനത്തിനുള്ള വിഹിതം നൽകണം. ഈ ഫൈസലിനൊരു അവിടെ ഒരു മെഹർ എന്ന് പറഞ്ഞിട്ട് ഒരു പലചരക്ക് കടയുണ്ട്. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ഫൈസൽ കഴിയുന്നത്. ഇയാൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇഷ്ടദാനമായിട്ട് കിട്ടി കൊടുത്ത സ്വത്തുക്കൾ തിരികെ വേണം, തിരികെ വേണമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. ഉപജീവനത്തിനുള്ള മാർഗം മരണം വരെ കൊടുക്കണം. ഇയാളുടെ ഏറ്റവും വലിയ പരാതി, ഇയാൾ എന്നും വഴക്കുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എല്ലാ ദിവസവും നല്ല ഭക്ഷണം കിട്ടുന്നില്ല. ഇയാൾക്ക് മൂന്ന് നേരവും ഇറച്ചി വേണം, മീൻ വേണം. അങ്ങനെ നിർബന്ധമുള്ള ചില മനുഷ്യരുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഭക്ഷണശീലമായിരിക്കുമല്ലോ. ഈ പ്രായം ചെന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം, നമ്മളൊരു കാലത്ത് വലിയ പ്രതാപശാലിയായിട്ടൊക്കെ ആയിരിക്കും ജീവിച്ചത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. കുറേ കഴിയുമ്പോൾ നമ്മൾ പ്രായം ചെന്ന് കഴിയുമ്പോൾ അടുത്ത തലമുറ വരികയാണ്. ആ തലമുറയുടെയാണ് ജീവിതം. ആ സമയത്തെ ജീവിതം, നമ്മളെ ജീവിതം ജീവിച്ച് നമ്മുടെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. അപ്പോൾ പിന്നെ അവരെ ഭരിക്കാൻ ചെല്ലരുത്, അല്ലേ? അവരുമായി സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ പോകണം. കാരണം ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. അങ്ങനെ പോകാൻ, അല്ലെങ്കിൽ അവിടെ അങ്ങ് വലിയ ഈ ഈഗോ ക്ലാഷ് വരും. പിന്നെ ഞാൻ അന്ന് ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു, പിന്നെ ഇടപെടലുകളാണ്. ഈ ഇടപെടലുകൾ വരുമ്പോൾ കാലം മാറുന്നതനുസരിച്ച് ആളുകളുടെ ചിന്താഗതിയിൽ മാറ്റം വരും. പുതിയ തലമുറ അതിനനുസരിച്ചാണ് മാറുന്നത്. അപ്പോൾ ഈ പണ്ടത്തെ അമ്പത് കൊല്ലം മുമ്പുള്ള കഥയും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ അടുപ്പിക്കത്തില്ല. അവിടെ അങ്ങനെ സംഘടന ഉണ്ടാവും. ഇയാളും ഇതുപോലെയാണ്. എല്ലാ ദിവസവും ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള വഴക്കാണ് അവിടെ നടക്കുന്നത്. അവർ കൊടുക്കുന്ന ഭക്ഷണം ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയാണ് ഇയാൾ ഈ മുനിസിപ്പൽ കോടതിയിൽ പരാതിയൊക്കെ ആയിട്ട് പോകുന്നത്. കുടുംബ കോടതിയിൽ നേരത്തെ പറഞ്ഞു പോയി. ഇയാൾ പല ആളുകളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, സ്വത്ത് തിരികെ തന്നില്ലെങ്കിൽ ഞാൻ മകനെയും മരുമകളെയും കൊച്ചുമക്കളെയും പെട്രോൾ ഒഴിച്ച് കത്തിക്കും. ചില ഭീഷണികൾ ആളുകൾ മുഴക്കാറില്ലേ? എല്ലാവരും അങ്ങനെ കരുതി, ഇയാളുടെ ഭീഷണിയാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നാണ് ആളുകൾ കരുതിയത്. അങ്ങനെ ഈ ഇതിങ്ങനെ പലരോടും പറയുന്ന പറയുന്നു. അത് ഫൈസലിൻ്റെ ചെവിയിലും എത്തി. ഫൈസലിനോടും പറഞ്ഞിട്ടുണ്ട്, നിന്നെ കൊന്നുകളയും, പെട്രോൾ ഒഴിച്ച് കത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൈസൽ എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ഫൈസൽ കരിമണ്ണൂർ പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകി. വധഭീഷണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് പരാതി നൽകി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയാണ്. വാപ്പ മകനെതിരെ കുടുംബത്തിനുമെതിരെ പരാതി, ഇഷ്ടദാനമായി കൊടുത്ത സ്വത്ത് തിരികെ വേണം, ഇപ്പുറത്ത് മകൻ്റെ പരാതി. അതേസമയം ഇയാൾക്ക് അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം സ്വന്തമായുണ്ട്. അപ്പോഴാണ് മകന് കൊടുത്ത സ്ഥലം വേണം എന്നും പറഞ്ഞിട്ട് വീടും സ്ഥലവും വേണമെന്നും പറഞ്ഞ് പരാതിയായി പോകുന്നത്.
ഇതിനു പുറമെ ബാങ്ക് ബാലൻസ് തന്നെ നാല് ലക്ഷത്തോളം ഉണ്ട്.
ബാങ്ക് ബാലൻസ് ഉണ്ട്, നാല് നാല് ലക്ഷം രൂപ ബാങ്ക് ബാലൻസും ഉണ്ട്. സുഭിക്ഷമായി കഴിയാവുന്നതേ ഉള്ളൂ. ചില ആളുകൾ അങ്ങനെയാണ്. അവർക്ക് മക്കളോടോ മക്കൾ ബന്ധുക്കൾ എന്നുള്ളതിനപ്പുറം സ്വത്തിനോടായിരിക്കും. സ്വത്താണ് സ്വത്താണ് അവർക്കെല്ലാം. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഈ മോഹൻലാലിൻ്റെ ഉടയോൺ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയി. ഇപ്പോൾ അതിൻ്റെ ഈ രംഗങ്ങളൊക്കെ സീനൊക്കെ സോഷ്യൽ മീഡിയയിൽ കിട്ടും. മോഹൻലാൽ പ്രായം ചെന്ന ഒരാളായിട്ടും ഡബിൾ റോളാണ്, മകനായിട്ടും.
അതിനകത്ത് ഇങ്ങനെയാണ്, ധാരാളം സ്വത്തുക്കളുണ്ട്, ആർക്കും കൊടുക്കത്തില്ല. അതിൻ്റെ ഒരു ഈ താക്കോലുണ്ട്, പണപ്പെട്ടിയുടെ താക്കോൽ, അതെപ്പോഴും ഇങ്ങനെ ഇവിടെ ഈ മടിയിലിങ്ങനെ കൊണ്ടു നടക്കും. അതുപോലെ ആ മനുഷ്യർ ആർക്കും ഒന്നും കൊടുക്കില്ല. ഈ സ്വത്തിനെ സ്നേഹിക്ക് സ്നേഹിച്ച് ജീവിതം ഇങ്ങനെ ജീവിച്ച് തീർക്കുന്ന മനുഷ്യർ. അങ്ങനെയുള്ള ഒരാളാണ് ഈ ഹമീദ്. ഫൈസലും ഭാര്യയും രണ്ട് മക്കളും പ്രത്യേകം ഒരു മുറിയിലാണ്, ആ വീടിൻ്റെ ഒരു മുറിയിലാണ് താമസിക്കുന്നത്. ഹമീദ് വേറൊരു മുറിയിൽ താമസിക്കുന്നു. അപ്പോൾ ഒരു വീട്ടിൽ ആളുകൾ നോക്കുമ്പോൾ ഒരു വീട്ടിലാണ്, ഒരു വീട്ടിലാണെങ്കിലും രണ്ടിടങ്ങളിലായി രണ്ട് വീട് പോലെയാണ് ഇവർ കഴിയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ കഴിയുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളുള്ള കുടുംബങ്ങളുണ്ട്. അവിടെ കയറി ഒരു അതിർത്തി അങ്ങ് സ്ഥാപിക്കും. പിന്നെ അങ്ങോട്ട് അടുക്കള, നിങ്ങൾ അടുക്കളയും ആ മുറിയും, ഞാനിവിടെ പ്രധാനപ്പെട്ട എല്ലാം ഇയാൾ സ്വന്തമാക്കി വെച്ചേക്കും, ഇങ്ങോട്ട് വരാൻ പാടില്ല, ഇവിടെ പാചകം, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഉണ്ട്. അത് പോട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവസാന കാലം വരെ നല്ല ഭക്ഷണം കിട്ടണം. അപ്പോൾ ജയിലിൽ നല്ല ഭക്ഷണമുണ്ട്, മട്ടനൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനുള്ള വഴി നോക്കും. ഞാൻ ജയിലിൽ പോയി കിടന്നാലും എനിക്ക് നല്ല ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴും ആളുകളുടെ ധാരണ ഇയാളിങ്ങനെ വെറുതെ പറയുകയാണ്, ആ തമാശയ്ക്ക് പറയുകയാണ്.
ഉം. തമാശയ്ക്ക് പറയുന്നത്.
ഇയാളുടെ ഒരു ജീവിതവും അത്ര നല്ലതല്ല. ഇയാൾ വഴിവിട്ട ജീവിതശൈലിയൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ വീട് വിട്ടിറങ്ങിയിട്ട് പല ഇടങ്ങളിൽ പല സ്ത്രീകളുമായി ഇയാൾ കഴിഞ്ഞിരുന്നു. അങ്ങനെയൊക്കെയുള്ള മാറി മാറി പല സ്ത്രീകൾക്കൊപ്പം താമസിച്ച് അവസാനം ഈ മകൻ്റെ അടുത്തേക്ക് വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിന് പുലർച്ചെയാണ് ഈ സംഭവം. ഫൈസലും ഭാര്യയും രണ്ട് മക്കളും അവിടെ കിടന്നുറങ്ങുന്നു. അർദ്ധരാത്രിയായപ്പോൾ ഇയാൾ ചെന്ന് നോക്കി. നോക്കിയപ്പോൾ നല്ല ഉറക്കമാണ്. ഫൈസലും ഭാര്യയും ഷീ ഭാര്യ ഷീബയും മക്കളും നല്ല ഉറക്കമാണ്. അവിടെയാണ് ഇയാൾ ഒരു ക്രിമിനലാണെന്ന് പറയുന്നത്. ഇയാൾ ചെയ്തത്, ഈ അവിടെ പൈപ്പ് ലൈനുണ്ട്, അപ്പോൾ വാട്ടർ ടാങ്ക്, ആ വാട്ടർ ടാങ്കിലെ വെള്ളം മുഴുവൻ ഇയാൾ ഒഴുക്കി വിട്ടു.
വാട്ടർ ടാങ്കിൻ്റെ
വെള്ളം മുഴുവൻ ഒഴുക്കി വിട്ടു. പിന്നെ ഒരു തുള്ളി വെള്ളം വാട്ടർ ടാങ്കിലില്ല. നമ്മൾ പൈപ്പ് തുറന്നാൽ വെള്ളം വരില്ല.
വെള്ളമില്ല.
എന്നിട്ട് അത് കൂടാതെ ഈ സമീപ വീട്ടിലേക്ക് പിന്നെ വെള്ളമെടുക്കുന്ന മോട്ടോറുണ്ട്, അതിൻ്റെ വൈദ്യുതിയും ഇയാൾ കട്ട് ചെയ്ത് വിച്ഛേദിച്ചു. അത് കഴിഞ്ഞ് ഇയാൾക്ക് ഈ പിന്നെ ചീനിക്കുഴിയിൽ പെട്രോൾ പമ്പ് ഇല്ലാത്തതുകൊണ്ട് ഈ ഫൈസൽ അയാളുടെ കടയിൽ പെട്രോൾ കുപ്പിയിലാക്കി വിൽക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇയാൾ വീടിന് പുറത്ത് ഈ പെട്രോൾ കുപ്പി പെട്രോൾ കുപ്പിയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്, വീടിന് പുറത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് രണ്ട് കുപ്പി പെട്രോൾ പെട്രോൾ നിറച്ച രണ്ട് കുപ്പി എടുത്തു. എന്നിട്ട് ഫൈസലും മക്കളും ഭാര്യയും ഉറങ്ങുന്ന മുറി പുറത്ത് നിന്ന് പൂട്ടി. പുറത്ത് നിന്ന് പൂട്ടിയിട്ട് ആ രണ്ട് കുപ്പികളും, പെട്രോൾ നിറച്ച രണ്ട് കുപ്പികളും തീ കൊളുത്തി അകത്തേക്ക്, പുറത്ത് നിന്ന് ജനൽ വഴി അകത്തേക്ക് എറിഞ്ഞു. അപ്പോൾ ഇവർ ഉറങ്ങിക്കിടക്കല്ലേ, നല്ല ഉറക്കമാണ്.
തീ ആളിക്കത്തി. തീ ആളിക്കത്തുമ്പോൾ അവർ ഈ ചൂടേറ്റ് തീയുടെ ചൂടും ഈ വെളിച്ചവും എല്ലാം കണ്ടിട്ട് ചാടി എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ മൊത്തം തീയാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, അതിന് ഈ മുറിയോട് ചേർന്ന് തന്നെ ഒരു ശുചിമുറിയുണ്ട്, ബാത്റൂമുണ്ട്.
ബാത്റൂം.
അവിടുന്ന് വെള്ളമെടുത്ത് തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അവിടെ വെള്ളമില്ല. അപ്പോൾ ഈ ഫൈസലിൻ്റെ മകൾ മെഹർ, അങ്ങനെയാണ് പുറത്തിത് അറിയുന്നത്. മെഹർ മെഹർ അയൽക്കാരനായിട്ടുള്ള രാഹുലിനെ ഫോണിൽ വിളിച്ചു, അങ്കിളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഉറക്കെ നിലവിളിച്ചു. അത്രയുള്ള സമയമേ കിട്ടുന്നുള്ളൂ, പിന്നെ തീ ആളിപ്പടരുകയല്ലേ. അങ്ങനെയാണ് രാഹുൽ താഴേക്ക്, ഇയാളുടെ വീട് താഴെയാണ്, രാഹുലിൻ്റെ വീട്ടിൽ നിന്ന് താഴെയാണ്. അപ്പോൾ അവിടേക്ക് ഓടി വന്നു. ഓടിയെത്തുമ്പോൾ വെള്ളം ഒക്കെ എടുത്ത് പൈപ്പിൽ നിന്നൊക്കെ ഒഴിക്കാനൊക്കെ നോക്കുമ്പോൾ അവിടെ വെള്ളമില്ല. അയാൾ പിന്നെ അവിടെയുള്ള ആളുകളെല്ലാം കൂടെ മറ്റുള്ളവരെല്ലാം വിളിച്ചു കൂട്ടി അവരെല്ലാം കൂടെ രക്ഷാപ്രവർത്തനം നടത്തി. അവിടുന്ന് വേറെ പൈപ്പ് ലൈൻ പുറത്തുനിന്നൊക്കെ പൈപ്പിട്ട് ആണ് വെള്ളം ഒഴിക്കുന്നത് ആ മുറിയിലേക്ക്. വെള്ളം ഒഴിച്ച് തീ കെടുത്തി. പക്ഷേ തീ കെടുത്തിയപ്പോഴത്തേക്കും ഈ നാല് പേരും വെന്ത് മരിച്ചിരുന്നു. നാല് പേരും വെന്ത് മരിച്ചു. ഈ ഫൈസൽ പുതിയ വീട് നിർമ്മിച്ച്, ഈ വഴക്ക് കാരണം അയാൾ പുതിയ വീട് നിർമ്മിച്ചിട്ട് ആ പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ ഇരിക്കുകയായിരുന്നു. പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശന കർമ്മമൊക്കെ ഏകദേശം അതിൻ്റെ തീയതിയൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പിതാവ് ഇവരെ ചുട്ടുകൊല്ലുന്നത്. കാരണം ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യ, ഇയാളുടെ ശല്യം കാരണം വേറൊരു വീട്ടിലേക്ക് അങ്ങ് മാറാം എന്ന് വിചാരിച്ചിരിക്കുന്നു. എന്നാൽ അങ്ങോട്ട് മാറാനും സമ്മതിക്കില്ല. അങ്ങനെ ഹമീദിനെ സംഭവ ദിവസം തന്നെ, കാരണം അയാൾക്ക് വേറെ അങ്ങോട്ട് കൂടി അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം ജയിലിൽ പോയി മട്ടൻ കഴിക്കണമെന്നുള്ളതാണല്ലോ. സംഭവ ദിവസം തന്നെ ഹമീദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പല കുടുംബങ്ങളിലും നമ്മൾ ഈ ശില്പ പറഞ്ഞതുപോലെ സ്വത്ത് തർക്കങ്ങൾ പലയിടങ്ങളിലും ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ പേരിൽ ഇത്രയും അതിക്രൂരമായി, അതും ഒരു പിതാവ് സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ മകൻ അല്ലെങ്കിൽ മക്കൾ പിതാവിനെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും മാതാവിനെ കൊലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു പിതാവ് സ്വത്തിനു വേണ്ടി സ്വന്തം മകനെ, അതുപോലെ തന്നെ പേരക്കുട്ടികളെ, മകൻ്റെ ഭാര്യയെ, നാല് പേരെയും ഇല്ലാതാക്കുകയാണ്.
പേരക്കുട്ടികളെ.
അത് അതിക്രൂരമായി വളരെ പ്ലാൻഡായി ഇല്ലാതാക്കി. അപ്പോൾ അയാൾക്ക് കോടതി വധശിക്ഷയല്ലാതെ പിന്നെ എന്താണ് കൊടുക്കുക? വധശിക്ഷയിൽ കുറഞ്ഞൊന്നും കൊടുക്കാനില്ല. അപ്പോൾ എന്തായാലും ഹമീദിൻ്റെ ആഗ്രഹം സാധിച്ചു. വധശിക്ഷ കൊടുത്തു എന്നുള്ളത് കൊണ്ട്, അയാളെ കോടതി വധശിക്ഷ കൊടുത്തു എന്നുള്ളത് കൊണ്ട് ഉടനെ തൂക്കിക്കൊല്ലുകയൊന്നുമില്ല. നമ്മുടെ നിയമത്തിൻ്റെ ചില പഴുതുകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കുറേ കാലം കൂടെ അയാളിങ്ങനെ ജയിലിൽ കിടന്ന് അവിടെ കിടന്നങ്ങ് മരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ശരി.
ശരി.